നമസ്കാരം. കോഴിക്കോട് എൻ ജി ഒ ക്വാർട്ടേഴ്സിന് സമീപം മാലൂർക്കുന്നിൽ ഇന്നലെ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ പിതാവും മകളും മരണപ്പെട്ടു. കോഴിക്കോട് എരഞ്ഞിക്കൽ സ്വദേശിയായ റാഫിയും അദ്ദേഹത്തിന്റെ പത്തൊമ്പത് വയസ്സുകാരി മകൾ ഫാത്തിമ നഹയുമാണ് ഇന്നലെ സ്കൂട്ടർ അപകടത്തിൽ മരണപ്പെടുകയുണ്ടായത്. എ ആർ ക്യാമ്പിന് സമീപത്ത് നിന്ന് പറമ്പിൽ ബസാർ ഭാഗത്തേക്ക് പോകുന്ന മാലൂർക്കുന്ന് റോഡിൽ ഇത്തരത്തിലൊരു വലിയ ഇറക്കമാണ്. ഈ ഇറക്കത്തിലേക്ക് വരുന്ന സമയത്ത് ആ വളവിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായ വാഹനം താഴേക്ക് പതിക്കുകയായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്ന ശിവൻ എന്നയാളുടെ വീട്ടുപറമ്പിലേക്കാണ് ആ വാഹനം വീണത്. ആ വീഴ്ചയിൽ കോൺക്രീറ്റ് തലയിടിച്ചാണ് റാഫിയും അദ്ദേഹത്തിന്റെ മകൾ ഫാത്തിമ നഹയും മരണപ്പെടുകയുണ്ടായത്. ഇവിടെ പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇത്തരത്തിൽ ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ആ ഒരു പ്രദേശത്ത് മാത്രം, ആ വളവിനോട് ചേർന്നുള്ള പ്രദേശത്ത് മാത്രം ബാരിക്കേഡ് നിർമ്മിച്ചിട്ടില്ല. അതാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്നതിന് കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ പ്രദേശവാസികളായ നാട്ടുകാരോട് ചോദിക്കുമ്പോൾ നാട്ടുകാർ നമ്മളോട് പറയുന്നത് അത് തന്നെയാണ്. കഴിഞ്ഞ ഇന്നലെ മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾക്കകത്ത് കോർപ്പറേഷനെ പ്രതിക്കൂട്ടിലായിക്കൊണ്ട് കോർപ്പറേഷൻ അവിടെ മറ കെട്ടാത്തതാണ് അപകടത്തിന് കാരണം എന്നൊക്കെ നിരവധി പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താണത് കൗൺസിൽ എന്നുള്ള നിലയ്ക്ക് പറയാൻ?
അല്ല, അന്ന് ഇതിൻ്റെ നേരത്തെ അപകടം നടന്നപ്പോൾ കോർപ്പറേഷൻ അതിന് ഇത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അന്ന് അവിടുത്തെ അയാളുടെ പ്രോപ്പർട്ടിയാണ്, അവിടെ വണ്ടി വെക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ ചെയ്യാൻ പറ്റില്ല എന്നുള്ള എതിർപ്പുള്ളതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. അങ്ങനെ ഒരാളെ സ്ഥലത്തേക്ക് ചെയ്യാൻ പാടില്ല, അയാളെ വഴിയാണ് എന്നുള്ള ഒരു അവകാശവാദത്തിന് മുകളിലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ കുറച്ച് മുന്നേ കോർപ്പറേഷൻ്റെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ കാണുന്ന ബാരിക്കേഡ് അങ്ങോട്ട് നീട്ടുകയും അത് മറ്റ് സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെ എടുക്കാൻ ആണ് ഇപ്പം തീരുമാനിച്ചിട്ടുള്ളത്. അത് കോർപ്പറേഷനിലെ മേയറോട് കൂടി സംസാരിച്ച് അതിന് എന്താണോ ഇതിന് പരിഹാരം ആ രീതിയിൽ ഇനിയൊരു അപകടം വന്നാൽ ഇത്തരത്തിൽ ഒന്നും സംഭവിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യം കോർപ്പറേഷൻ ചെയ്യും.
തീർച്ചയായിട്ടും ഇപ്പോൾ പതിനാറോളം അപകടങ്ങൾ, പല പതിനാറോളം അപകടങ്ങൾ ഇവിടെ തുടർച്ചയായിട്ടുണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ, ചെറുതും വലുതുമായിട്ട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മൂന്ന് ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ അച്ഛനും മകളും മരിച്ച്, അതിനു മുന്നേ ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്ന് പ്രദേശത്ത് ചില ആളുകൾ ഇത് ചിലപ്പം ഷോർട്ടസ്റ്റ് വേ ആയിട്ടാണ് ഇത് കാണുന്നത്. കണ്ണാടിക്കലൊക്കെ എളുപ്പമാണ് ഇതിൽ പോകാൻ. അപ്പോൾ ആ ഒരു എളുപ്പമാർഗം തിരഞ്ഞെടുക്കുന്നതാണ്. ഇത് വല്ലാത്തൊരു അതെ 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 ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്.
അദ്ദേഹം ശ്രദ്ധിച്ചു വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ബിജുലാൽ ചേട്ടനാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് പതിനാറോളം പേരാണ് ഈ ഒരു റോഡിൽ വെച്ച് മാത്രം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ അപകടത്തിൽ പെട്ടിട്ടുള്ളത്. അത് നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മൂന്ന് മരണങ്ങളും ഉണ്ടായി. അതിൽ ഏറ്റവും ഒടുവിലത്തതായിരുന്നു ഇന്നലെ ഉണ്ടായ റാഫിയുടെയും മകൾ ഫാത്തിമ നഹയുടെയും മരണമെന്നുള്ളതാണ്. വലിയ ഞെട്ടലോടുകൂടിയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നഗരത്തിൽ നിന്ന് വലിയ ദൂരത്തിലല്ല, കൃത്യമായി പറഞ്ഞാൽ ആളുകൾ എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ നിന്നും എൻ ജി ഒ ക്വാർട്ടേഴ്സ് ഭാഗത്ത് നിന്ന് പറമ്പിൽ ബസാറിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരു എളുപ്പ വഴി എന്നുള്ള നിലയ്ക്ക് ആശ്രയിക്കുന്ന റോഡിലാണ്. ഇവിടെ വളരെ എളുപ്പത്തിൽ കാണാൻ സാധിക്കാത്ത തരത്തിലാണ് അത്തരത്തിലൊരു റോഡ് ഒരു വളവുള്ളത്. അപ്പോൾ വലിയ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ ഈ വളവിലെത്തുകയും പെട്ടെന്ന് നിയന്ത്രണ നിയന്ത്രണം നഷ്ടമാ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സമയത്ത് വാഹനങ്ങൾ വെട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബാരിക്കേഡ് ഇല്ലാത്ത ഭാഗത്തേക്ക് വാഹനങ്ങൾ വീഴുകയും തുടർന്ന് അതിനപ്പുറത്തുള്ള വലിയ താഴ്ചയിലേക്ക് വാഹനങ്ങൾ പതിക്കുകയും ചെയ്തത്. കൗൺസിലർ നമ്മളോട് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ ഇതുപോലെ തന്നെ മൂന്ന് വിദ്യാർത്ഥികൾ, സമീപത്തുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കും ഇതേപോലെ തന്നെ ഒരു ദുര്യോഗമുണ്ടായിരുന്നു. അവർ ഇവിടെ നിന്ന് ഈ റോഡ് വഴി സഞ്ചരിക്കുകയും തുടർന്ന് നിയന്ത്രണം നഷ്ടമായ വാഹനം ആ മതിലിടുകയും തൊട്ടടുത്തുള്ള വീടിന്റെ സൺഷെയ്ഡിലേക്ക് വിദ്യാർത്ഥികൾ വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അന്ന് ആ വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ ആ ഒഴിവാക്കി വച്ചിരിക്കുന്ന ഭാഗം കൂടി ചേർത്ത് ബാരിക്കേഡ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കൗൺസിലർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ അതുകൊണ്ട് ഇനി ഭാവിയിൽ ഒരു ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. റാഫിയുടെയും നഹയുടെയും എല്ലാം ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞു. നമുക്ക് അക്കാര്യത്തിൽ വലിയ ഖേദമുണ്ട്. ഭാവിയിൽ ഒരു അപകടം ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.